Raza V P R YouTube ചാനലിൻ്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ എപ്പിസോഡ്. കർണാടകയിലെ മൈസൂരിലെ സിയാറത്ത് കേന്ദ്രങ്ങൾക്ക് ശേഷം ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത് കർണാടകയിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു വലിയ പാറക്കുള്ളിലായി സ്ഥിതി ചെയ്യുന്ന ബാണാവര ദർഗയെക്കുറിച്ചാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
കർണാടകയിലെ അതിപ്രശസ്തമായ ബാണാവര ദർഗയ്ക്ക് മുമ്പിലാണുള്ളത്. കർണാടകയിലെ തന്നെ പ്രശസ്തമായ മൈസൂരിലുള്ള ദർഗകൾ, മൈസൂരിനടുത്ത് തന്നെയുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വെള്ളച്ചാട്ടമായ ശിവനസമുദ്ര വാട്ടർഫാൾസിന് ചാരയുള്ള മർദാനെ ഒയ്ബ് ദർഗ, ഇവയെല്ലാം സിയാറത്ത് ചെയ്ത് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബാണാവര ഗവി ദർഗയെക്കുറിച്ചാണ്. നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന കർണാടകയിലെ മുപ്പത്തി ഏഴാമത്തെ സിയാറത്ത് കേന്ദ്രമാണിത്. മറ്റുള്ള ദർഗകളുടെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്കത് നോക്കിയാൽ കാണാവുന്നതാണ്. ഇവിടെ ഒരുപാട് വലിയ പാറകൾ നിറഞ്ഞ വലിയൊരു കുന്നാണ്. ആ കുന്നിൻ്റെ ഒരു ചെരുവിലായിട്ട് ഒരു വലിയ പാറക്കുള്ളിലായിട്ടാണ് ഇവിടുത്തെ മഹാനുഭാവൻ്റെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഹസ്രത്ത് സയ്യിദ് ഖലന്ദർ ഷാ ഹുസൈനി റളിയല്ലാഹു അൻഹു എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഖ്ബറ സ്ഥിതി ചെയ്യുന്നത് ബാണാവര അർസിക്കര റൂട്ടിൽ ഏകദേശം ബാണാവര ബസ് സ്റ്റാൻഡിൽ നിന്ന് രണ്ടര കിലോമീറ്റർ യാത്ര ചെയ്താൽ ഹൈവേയിലേക്ക് കയറുന്ന ജംഗ്ഷനിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ ഒരു മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. അർസിക്കരയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ബാണാവര റെയിൽവേ സ്റ്റേഷനാണ് അടുത്ത റെയിൽവേ സ്റ്റേഷന്. അല്ലെങ്കിൽ കൂടുതൽ ട്രെയിൻ കിട്ടുന്ന റെയിൽവേ സ്റ്റേഷന് അർസിക്കരയാണ്. ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇവിടേക്ക് ധാരാളം ട്രെയിനുണ്ട് അർസിക്കരയിലേക്ക്. അപ്പോൾ അർസിക്കരയിൽ നിന്ന് ബാണാവര വരുന്ന റൂട്ടിൽ നിങ്ങൾക്ക് വരാം. അതല്ലെങ്കിൽ ബാണാവര ബസ് സ്റ്റാൻഡിൽ വന്ന് രണ്ടര കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഈ ദർഗയിലേക്ക് എത്താൻ പറ്റും. ബാണാവര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം അഞ്ചര കിലോമീറ്റർ ഇങ്ങോട്ട് ദൂരമുണ്ട്. കർണാടകയിലെ തന്നെ വളരെ പ്രശസ്തമായ മറ്റൊരു ദർഗയാണല്ലോ ജാവക്കൽ ദർഗ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുപത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇൻഷാല്ലാ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ജാവക്കൽ ദർഗയെക്കുറിച്ച് പരിചയപ്പെടുത്തും. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഖലന്ദർ ഷാ ഹുസൈനി റളിയല്ലാഹു അൻഹു ഹുസൈനി പരമ്പരയിലുള്ള ഒരു സയ്യിദ് കൂടിയാണ്. ബഹുമാനപ്പെട്ടവർ ഈ പ്രദേശത്ത് എത്തിച്ചേർന്ന സമയത്ത് ഇവിടെ വലിയ പാറക്കൂട്ടങ്ങളായിരുന്നു. അങ്ങനെ ഒരു പാറയിലേക്ക് അവിടുന്ന് വിരൽ ചൂണ്ടിയപ്പോൾ അവിടെ വലിയൊരു ഗുഹ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് ആ ഗുഹയിലായിരുന്നു ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയിരുന്നത്. അങ്ങനെ പിന്നീട് വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ടവർ അവിടെ തന്നെ അവരെ മറവ് ചെയ്തു. ഇന്ന് ധാരാളം ആളുകളാണ് ഇവിടെ സിയാറത്തിനെത്തിക്കൊണ്ടിരിക്കുന്നത്. കർണാടകയിലെ വളരെ പ്രശസ്തമായ ദർഗകളിൽ ഒന്നുകൂടിയാണ് ഈ ദർഗ. നല്ല സമാധാനം ലഭിക്കുന്ന, ശാന്തി ലഭിക്കുന്ന, ഒരു വലിയ വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമേകുന്ന ഒരു ദർഗ കൂടിയാണ്. അള്ളാഹു ആ മഹാന്മാരൊക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഇവിടെ മറ്റും ഒരുപാട് മഹാന്മാരുടെ മക്ബറകൾ അതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും.
നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ കർണാടകയിലേക്ക് സിയാറത്തിന് വരുന്ന ആളുകൾ ഉൾപ്പെടുത്താറുള്ള പ്രധാന മഖബറകളിൽ ഒന്നുകൂടിയാണ് ഈ ഒരു മഖബറ. അള്ളാഹു ഇവിടെ കിടക്കുന്ന മഹാന്മാരൊക്കെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പം ഇൻഷാ അല്ലാ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് മഹാന്മാരുടെ മഖബറകളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പല ഭാഗത്തുള്ള പല സ്റ്റേറ്റുകളിലുള്ള നിങ്ങളതൊക്കെ കാണുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സിയാറത്ത് ചെയ്യുന്ന ആളുകളൊക്കെ ദുആകളിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.